കേരളത്തിൽ വർദ്ധിച്ചുവരുന്ന റോഡ് അപകടങ്ങളുടെ സാഹചര്യത്തിൽ ട്രാൻസ്പോർട്ട് മിനിസ്റ്റർ, ടി സി ഡിജിപി എന്നിവരുടെ സംയുക്ത തീരുമാനത്തിന്റെ ഭാഗമായി ആക്സിഡന്റ് റിഡക്ഷൻ സ്പെഷ്യൽ ഡ്രൈവ് എന്ന പേരിൽ എംവിഡിയും പോലീസും സംയുക്തമായി ഒരു മാസ കാലയളവിലേക്ക് ബ്ലാക്ക് സ്പോട്ടുകൾ കേന്ദ്രീകരിച്ച് അപകടങ്ങൾ കുറയ്ക്കുന്നതിനായുള്ള ഒരു ചെക്കിംഗ് ആരംഭിച്ചു. ഡിസംബർ 18-ആം തീയതി മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ എം വി ജോസ് ആന്റണിയുടെ നേതൃത്വത്തിൽ വാഹന പരിശോധന നടത്തി.
കോട്ടയം ജില്ലയിലെ വാഹന പരിശോധനയ്ക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത് എൻഫോഴ്സ്മെന്റ് ആർടിഒ ശ്യാം, സെൻട്രൽ സോൺ ഡിടിസി അനു വർഗീസ് എന്നിവരാണ്. ഡിസംബർ 17 മുതൽ ജനുവരി 16 വരെയാണ് വാഹന പരിശോധന നടക്കുന്നത്. ഈ പരിശോധനയിൽ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ട റോഡ് നിയമങ്ങളെക്കുറിച്ചുള്ള ബോധവൽക്കരണം ഡ്രൈവർമാർക്ക് നൽകും. ചെറിയ ചെറിയ പിഴവുകൾ എന്നിവ പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാനുമാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കോട്ടയം ജില്ലയിൽ കോട്ടയം എൻഫോഴ്സ്മെന്റ് ആർഡിഒ ശ്യാമിന്റെ നിർദ്ദേശപ്രകാരം കോട്ടയം ജില്ലയിൽ 40-ൽ പരം ബ്ലാക്ക് സ്പോട്ടുകളാണ് ഐഡന്റിഫൈ ചെയ്തിരിക്കുന്നത്. ഈ ബ്ലാക്ക് സ്പോട്ടുകൾ പരിശോധിച്ച് വാഹനമോടിക്കുന്ന ഡ്രൈവർമാർക്ക് എങ്ങനെ വാഹനമോടിക്കാമെന്ന നിർദ്ദേശം നൽകുന്ന രീതിയിലാണ് പോലീസും മോട്ടോർ വാഹന വകുപ്പും പ്രധാനമായും ചെയ്യുന്നത്. ഇതിന്റെ ഭാഗമായി ഡിസംബർ 18-ന് രാവിലെ 9 മണി മുതൽ പരിശോധന ആരംഭിച്ചു. പാമ്പാടി പോലീസ് സ്റ്റേഷന്റെ നേതൃത്വത്തിലുള്ള ബ്ലാക്ക് സ്പോട്ടിലാണ് പരിശോധന ആരംഭിച്ചത്. പാമ്പാടി പോലീസ് സ്റ്റേഷൻ ഉദ്യോഗസ്ഥരും മോട്ടോർ വാഹന വകുപ്പ് എൻഫോഴ്സ്മെന്റ് സ്ക്വാഡിലെ എം വി ജോസ് ആന്റണി, എം ബി രജീഷ്, ഡ്രൈവർ ജയരാജ് എന്നിവർ ചേർന്നാണ് പരിശോധന നടത്തിയത്. ഉച്ചകഴിഞ്ഞ് പൊൻകുന്നത്തും 4 മണിക്ക് മണിമല പോലീസ് സ്റ്റേഷൻ പരിധിയിലും പരിശോധന നടത്തി. i4U news, Pala.